പാവം asif ali.
കഴിഞ്ഞ ദിവസം ആസിഫ് അലിയെ വളരെ മോശമായിട്ട് ഒരു സദസ്സിന് മുന്നിൽ അപമാനിച്ച രംഗങ്ങളെ പറ്റിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ ആ ഒരു വേദിയിൽ വെച്ചിട്ടുണ്ടായ ഒരു സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു എം ടി വാസുദേവൻ നായരുടെ ഒരു ഒൻപത് സിനിമകളുടെ ആന്തോളജി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആന്തോളജി എന്ന് പറയും ഒരു ഇതായിട്ട് ഒന്നിച്ച് ആ ഒരു ഒമ്പത് സിനിമകളിലും അഭിനയിച്ച സകല കലാകാരന്മാരെയും ഒക്കെ എന്താ പറയുക അവർക്ക് അവരൊക്കെ സ്വീകരണം നൽകുന്ന ഒരു പരിപാടി. യഥാർത്ഥത്തിൽ എം ടി വാസുദേവൻ നായർക്ക് തൊണ്ണൂറ് വയസ്സ് തികയുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ കൂടെ ഭാഗമായിരുന്നത്. ആ ഒരു പ്രോഗ്രാമിൽ ramesh narayanan എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ ഒരു വലിയ സംഗീതജ്ഞനൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് സംബന്ധിച്ചിട്ട് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ആ വേദിയിലേക്ക് വിളിച്ച സമയത്ത് asif ali ആയിരുന്നു അദ്ദേഹത്തിന് ആ മൊമെൻറ്റ് നൽകേണ്ടിയിരുന്നത്. അങ്ങനെ ആ മൊമെൻറ്റ് നൽകുന്ന സമയത്ത് ഈ asif ali ഈ മൊമെൻറ്റ് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം ഇത് സ്വീകരിച്ചില്ല. വളരെ എന്താ പറയുക, ഒരു കലാകാരനെ മറ്റൊരു കലാകാരനെ ബഹുമാനിക്കാത്തോടത്തോളം കാലം ആ കലയെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന് എന്താണ് ഇത്രമാത്രം ആത്മാർത്ഥമായി ഇദ്ദേഹം കലയെ സ്നേഹിക്കുന്നുണ്ട്, എന്താണ് തെളിവ്? ഇല്ല എന്ന് തന്നെ പറയാം. ഒരു ആത്മാർത്ഥതയുള്ള കലാകാരൻ ഒരിക്കലും യഥാർത്ഥ കലാകാരൻ മറ്റൊരു കലാകാരനെ ബഹുമാനിക്കും. ഒരു പക്ഷേ എങ്ങനെ തന്നെ ആയാലും അറ്റ്ലീസ്റ്റ് കലാകാരന്മാർ തമ്മിലെങ്കിലും ഒരു ബഹുമാനം ഉണ്ടാവും. ഇതിനൊക്കെ നിരക്കാത്തൊരിതായിരുന്നു, അതും ഒരു വേദിയിൽ വെച്ചുകൊണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ള ഇതായിരുന്നു. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ട് ഇതിന് പിന്നീട് അദ്ദേഹം ഒരു വിശദീകരണം നൽകുന്നുണ്ട്, ഒരു ന്യായീകരണം. ന്യായീകരണം തന്നെ പറയാം, അത്രയേ ഉള്ളൂ അതിന് പറയാൻ. കാരണം ഒരിക്കലും ഒരു കലാകാരനും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു ramesh narayanan അവിടെ ചെയ്തത്. ഏതായാലും അതൊന്നും നമ്മൾ കാണാം. ഒരു ന്യായീകരണം എന്താണെന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. അയാൾ എന്തൊക്കെ ന്യായീകരിച്ചാലും അയാളെ പഴയ ഫ്യൂച്ചർ ഇനി പൊളിച്ചെഴുതുക തന്നെ ചെയ്യും മലയാളികൾ. നോക്കാം.
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷേ ഇതെങ്ങനെ വന്നു? asif ali എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് asif അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു, മൊമെൻറ്റോ സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി, എം ടി സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വേദിയിൽ രഞ്ജിത്തിൻ്റെ പടമുണ്ട്, രഞ്ജിത്തിൻ്റെ ക്രൂസ് വന്നു. അതിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്, സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെൻറ്റോ കൊടുക്കാൻ. അപ്പോൾ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ജയരാജൻ്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെയും വിളിക്കുന്നു. എൻ്റെ പേരവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഞാൻ അടാ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റായി. പക്ഷേ ഓക്കെ, നോ പ്രോബ്ലം. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഞാൻ വിചാരിച്ചു ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ എം ടിയുടെ മോളെടുത്ത് അശ്വതി അടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറഞ്ഞു, അയ്യോ സാറ് സാർ മൊമെൻറ്റോ സാർ സ്റ്റേജിൽ കയറിയില്ലേ, മൊമെൻറ്റോ വാങ്ങിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. അയ്യോ സാരമില്ല സാർ. അപ്പം തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട് കോമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ അവിടെ ഞാൻ താഴെ നിൽക്കുന്നത്, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കുകയല്ലേ. അപ്പോൾ അശ്വതി കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെയോ വേറെ ഒരു പേര് മാറ്റിയാണ് വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എൻ്റെ പേര്, കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പോൾ അതും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ asif ali ഓടി വരുന്നു, asif ali വരുന്നു. asif ali ഞാൻ വാങ്ങിച്ചു, asif ali നിന്ന് ഈ മൊമെൻറ്റോ വാങ്ങിച്ചു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. asif അലിയുടെ ഇത് എൻ്റെ കയ്യിലിരിക്കുക, ആസിഫ് അലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെൻറ്റോ എൻ്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പം എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ. അപ്പോൾ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ asif ali ഇല്ല അവിടെ. asif ali അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് asif ali അങ്ങോട്ട് പോയി. asif ali ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്, അത് ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് asif ali നോക്കുമ്പോഴേക്ക് ആസിഫ് അലിയെ കാണുന്നില്ല. അപ്പം പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്.
ഓക്കെ, കണ്ടില്ലേ? ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ന്യായീകരണം. യഥാർത്ഥത്തിൽ അദ്ദേഹം കുറേ നേരം പലരെയും വിളിച്ചിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് മാത്രം വിളിച്ചിട്ടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അതൊരു പക്ഷേ സംഘാടകരെടുത്ത് പറ്റിയൊരു മിസ്റ്റേക്ക് തന്നെ ആയിരിക്കാം, അങ്ങനെ നമുക്ക് അതിനെ കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ സംഘാടകരെ എടുത്ത് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നോ എന്നുള്ളതിനെക്കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അതിനു മുന്നേ അദ്ദേഹം ഒരിക്കലും ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് വീട്ടിലിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഒരു കാര്യം എഴുതിയിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. ആ കുറിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ മകളും ചെറിയ മകളും ഈ പെൺകുട്ടിയും ഒന്നിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഈ രമേശ് നാരായണൻ്റെ വീടിൻ്റെ മുന്നിലെത്തുന്ന സമയത്ത് ഒരു വളരെ നിശബ്ദമായിട്ട് പേടിച്ചുകൊണ്ട്, കാരണം അന്ന് മുതലേ ആ മനുഷ്യൻ അങ്ങനെ ഒരു എന്താ പറയുക ഒരു ക്യാരക്ടറാണ്, ദേഷ്യം പിടിക്കലും വളരെ ഒരു മനുഷ്യത്വമല്ലാത്ത ഒരു ക്യാരക്ടറാണെന്ന് ആ കുട്ടി എഴുതിയ എഴുത്തുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഒരിക്കൽ ഈ രണ്ട് ഈ രണ്ട് പെൺകുട്ടികളും ഒന്നിച്ച്, അതായത് രമേശ് നാരായണൻ്റെ മകളും ഈ പെൺകുട്ടി ഒന്നിച്ച് ട്യൂഷൻ കഴിഞ്ഞ് നടന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് രമേശ് നാരായണനെ സ്വന്തം മകളെ പെട്ടെന്ന് കാർ നിർത്തിയതിന് ശേഷം കാറിലേക്ക് ആക്കി കയറ്റിയതിന് ശേഷം ഈ പെൺകുട്ടിയെ ഒരു നോട്ടം നോക്കുന്നുണ്ട്, ഒരു പ്രത്യേക പ്രത്യേക നോട്ടം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം. ഇദ്ദേഹം വേറെയും ഒരു കാര്യം പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കാണാം. അത് സുനിത ദേവദാസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ള അതിൽ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഭാഗം അതുകൂടെ കാണാം. മലയാളികളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ നിലപാട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു നിലപാടുള്ള മനുഷ്യന് ഒരിക്കലും ഇങ്ങനെ വരാൻ പാടുണ്ടോ? അതുകൂടെ നമ്മൾ കാണാം.
നൽകും.
മലയാളികൾക്കുള്ളൊരു പ്രശ്നമാണ്. എന്ത് വന്നു കഴിഞ്ഞാലും ഫേസ്ബുക്കിലങ്ങ് എഴുതുക, അത് ഏത് ലാംഗ്വേജിൽ എഴുതണം, എങ്ങനെ എഴുതണം എന്നുള്ളത് വളരെ വൃത്തികെട്ട രീതിയിലാണ് ഇതൊക്കെ എഴുതുന്നതും. ഒരു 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 സാമാന്യ ഒരു ഒരു നമുക്കൊരു അന്യോന്യം ഒരു
ഇനി നമ്മളെ കാര്യത്തിലേക്ക് വരാം. അതൊക്കെ കഴിയട്ടെ, അതൊക്കെ പഴയ പാസ്റ്റ് ലൈഫ് അല്ലേ. അപ്പോൾ യഥാർത്ഥത്തിൽ എന്തായിരുന്നു അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് അവതാരികയായിട്ടുണ്ടായിരുന്ന ജുവൽ മേരി പറയുന്നുണ്ട്. എന്തുകൊണ്ടായിരുന്നു, എന്തായിരുന്നു ഈ ramesh narayanan കുറേ നേരമായിട്ട് ഇതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു ഒക്കെ പറഞ്ഞല്ലോ അയാൾ. പക്ഷേ എന്തായിരുന്നു അവിടെ സംഭവിച്ചതെന്ന് ജുവൽ മേരി വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങളിലൂടെ പറയുന്നുണ്ട്. കുറേ കാര്യങ്ങളുണ്ട്, പക്ഷേ അതിന് കുറച്ച് പ്രസക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കേട്ടാ.
അപ്പോൾ ഇദ്ദേഹത്തെ ആ ടീമിൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല. കാരണം നമുക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. അത് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ചെറിയ വീഴ്ചയാണത്. അപ്പോൾ അതിന് let me apologise as I was the host of the show. അത് സംഭവിച്ചില്ല. പിന്നീട് പെട്ടെന്നാണ് ഒരു ഡയറക്ടേഴ്സിൽ ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, asif ali തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലിയെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് അറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ സന്തോഷ് നാരായണൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പേര്, കറക്റ്റ് പേര് പറ, because I know ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ്. അപ്പോൾ അതെനിക്ക് ramesh narayanan അവിടെ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞു തന്നു. നമ്മളപ്പം തന്നെ അത് പറഞ്ഞു. ഒരു പത്ത് സെക്കൻഡ് കൂടി താമസിച്ചില്ല, അതിന് മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു. രമേശ് സാറിന് asif ali ഈ സമ്മാനം കൊടുക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്,
ജുവൽ മേരി ഈ വിഷയത്തിൽ ആത്മാർത്ഥമായി തന്നെ മാപ്പ് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചതിലായിരുന്നു ദേഷ്യമെങ്കിൽ എന്നോടാവാമായിരുന്നല്ലോ, ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ. വൈ ആസിഫ്? എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സങ്കടം അവിടെ ഉണ്ടായി എന്നുള്ളതിൽ എനിക്കും വിഷമമുണ്ട്. ഞാനൊരു രണ്ട് പേരോടും ഞാൻ സോറി പറയാം. As an anchor, as the host of that show, I take responsibility for that. അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ എനിക്കുണ്ടാവണമായിരുന്നു. എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല? രമേശ് സാറ് കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു. asif ali തൊട്ടടുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഷോ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കൂ എന്നുള്ളത്.
ഇതാണ് ഈ സംഗീതജ്ഞന്.
ഇതുകൊണ്ടാണ്.
നമ്മൾ മനസ്സിലാക്കണം, ചില കലാകാരന്മാർ അങ്ങനെയാണ്. അവർ വലിയ വലിയ സംസാരങ്ങൾ സംസാരിക്കും, അവർ പ്രവൃത്തിയൊന്നും ചെയ്യുന്നത് മറ്റൊന്നായിരിക്കും. അപാരമായ സംഗീതത്തിലൂടെ പലപ്പോഴും പ്രേക്ഷകരൊക്കെ ഒരുപാട് കുളിരണിയിക്കും. പലപ്പോഴും സിനിമയിലെ ആ രംഗങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മധുരം നൽകുന്നത് പലപ്പോഴും സംഗീതജ്ഞരായിരിക്കാറുണ്ട്. നമ്മളെപ്പോഴും ആ ഒരു ആ ആ കലാകാരൻ്റെ അഭിനയങ്ങളെ നമ്മളെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ ഹൃദയാരി നമ്മളെ മനസ്സിലായി നമ്മളെ മനസ്സിലേക്ക് എത്തിക്കുന്നത് ഇത്തരം സംഗീതജ്ഞരായിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? ഇത്തരം സംഗീതജ്ഞരെ ആണ് ഈ സംഗീതം നൽകുന്നത് എങ്കിൽ നമുക്ക് എങ്ങനെ ഇതൊക്കെ നമുക്ക് അംഗീകരിക്കാനാവും? യഥാർത്ഥത്തിൽ asif ali യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത് എന്താന്ന് അറിയ ഞാൻ സത്യത്തിൽ ആ ക്ലിപ്പ് പലരും ഞാൻ മുന്നത്തെ വീഡിയോസിൽ റിലീസ് ചെയ്തിരുന്നു. ആ സംഭവം ഞാൻ കൂടെ ഒന്നുകൂടെ ഞാൻ ഒന്ന് ഞാൻ സംഭവം മാത്രം ഒന്നുകൂടെ കാണിക്കാം.
പാവ ആസിഫ്.
എത്ര വിഷമമുണ്ടാവും അല്ലേ? ആ കാണുമ്പോൾ തന്നെ നമുക്കൊരുപാട് വിഷമമുണ്ടാക്കുന്നൊരു ഒരു അവസ്ഥയാണ് സത്യത്തിൽ. വളരെ വിഷമത്തോടെ ആണ് ആ ആസിഫ് asif ali നടന് പിറകോട്ട് പോയിട്ട് ഇരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരു കൊച്ചു പെൺകുട്ടി പോലും ഈ രമേശ് നാരായണനെ കുറിച്ച് ഇവിടെ എഴുതണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം മലയാളികളുടെ മനസ്സിൽ ഇത് മുള്ളുപോലെ തറച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇനിയും ഇത്തരം കലാകാരന്മാർ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുമ്പോൾ സമൂഹം അവരിൽ നിന്നും പഠിക്കാൻ ഒന്നുമില്ല. ഇത്തരം കലാകാരന്മാരിൽ നിന്നും എപ്പോഴും ഒരു കലാകാരന് വിനയമാണ് അവനെ വളർത്തുന്നത് എന്ന് പല കലാകാരന്മാരും ഇന്നത്തെ കാലഘട്ടത്തിൽ മറന്നു പോവാറുണ്ട്. പലപ്പോഴും ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ വളരും തോറും നമ്മൾ നമ്മളെ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും അകന്ന് നിൽക്കുന്നു ചെയ്യുക, സമൂഹത്തിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണെന്ന് തോന്നുന്ന ഒരുപാട് കലാകാരന്മാർ ഇന്ന് ലോകത്തുണ്ട്. യഥാർത്ഥത്തിൽ അത്തരം കലാകാരന്മാർ, പ്രത്യേകിച്ച് നമ്മളെ മലയാളികളിൽ ഇത്തരം കലാകാരന്മാർ വളരെ കുറവാണ്. പക്ഷേ ലോകത്തൊരു പക്ഷേ നമുക്ക് കാണാം. പക്ഷേ ഇതിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് മാറേണ്ട ഈ ഒരു കാലഘട്ടത്തിലും ഈ യുഗത്തിലും ഈ ഒരു മനുഷ്യനിലുണ്ടായ ഇതിൽ നിന്ന് നമ്മൾ സൊസൈറ്റി മനസ്സിലാക്കേണ്ടതെന്നറിയോ, ഇനിയും നമ്മൾ ഒരുപാട് ഇത്തരം സാഹചര്യങ്ങളിൽ ഉണ്ടാവും. പക്ഷേ ആ സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ ഇത്തരം കലാകാരന്മാരിൽ നിന്ന് അല്ല നമ്മൾ പഠിക്കേണ്ടത്. ഇവരും വെറും ഇവർ ഇതൊക്കെ ഇവരെ വെറും അഭിനയങ്ങളും അല്ലെങ്കിൽ അവരെ സൃഷ്ടികളും മാത്രമാണ്. പക്ഷേ അവരിൽ നിന്നും ഒന്നും പകർത്താനില്ല എന്ന് പലപ്പോഴും നമ്മൾ ഒരുപാട് ഫാൻസ് ആവാറുണ്ട്. ഇപ്പം മമ്മൂട്ടിൻ്റെ ഫാൻസ്, മോഹൻലാലിൻ്റെ ഫാൻസ്, ഇത്തരം ഫാൻസുകളായി നമ്മൾ മാറാറുണ്ട് അല്ലേ? പലപ്പോഴും ഇത്തരം ഫാൻസുകളൊക്കെ ആയി മാറുമ്പോൾ നമ്മളെ യുക്തിയിലൊതുങ്ങുന്ന ജീവിതത്തെ യഥാർത്ഥങ്ങളിൽ നിന്നും ചിന്തിച്ച് ജീവിക്കുന്നവരെ നമ്മളെപ്പോഴും പിന്തുടരാവൂ എന്നുള്ള ഒരു വലിയ കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ധാർമ്മികതയുടെ ചിന്തകളിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഇത്തരം സിനിമാ നടന്മാരെയും അല്ലെങ്കിൽ സംഗീതജ്ഞരെയൊക്കെ നമ്മൾ ആത്മാർത്ഥമായി ഒരിക്കലും സ്നേഹിക്കരുത് എന്നുകൂടെ നമ്മളെ ഇതിൽ നിന്ന് പഠിപ്പിക്കുന്ന മറ്റൊരു പാഠമുണ്ട്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ്. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.